ഒരുപാട് എഴുതി നോക്കി, എങ്ങും എത്തുന്നില്ല. ഒരുപാട് പാടി നോക്കി, ഒന്നും ആവുന്നുമില്ല. ഒരു പുരുഷായുസ് മുഴുവൻ തൻ്റെ ഉമ്മത്തിനെ ഓർത്ത് ജീവിച്ച് അവസാന നേരത്തു പോലും ഉമ്മത്തി ഉമ്മത്തി എന്നോർത്ത് വിതുമ്പിയ ആ വാത്സല്യത്തെ ഒന്നോർക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഉള്ളിൽ ആവാഹിക്കാനാവുന്നില്ലെങ്കിൽ നമ്മളെത്ര കഠിന ഹൃദയരാണ് പ്രിയരെ.
മാറ്റി നിർത്താൻ മാത്രമുള്ളിൽ പാപമുണ്ടെന്നറിയാമേ, നീറ്റലോടെ വന്നു നിന്നാലാട്ടുമെന്നുള്ളിൽ ഭയമേ. ഹുബ്ബിൻ കടലിലെ മുത്തും പവിഴവുമൊന്നും കണ്ടില്ല, മുങ്ങിത്തളരും മുമ്പ് തരില്ലേ എങ്ങും ഗതിയില്ല. മാപ്പ് തന്നീ പാട്ട് കേൾക്കൂ യാ റസൂലേ, കാത്തു നിൽക്കാമെന്നെ നോക്കൂ യാ ഹബീബേ. മനസ്സിൻ്റെ മോഹങ്ങൾ പറഞ്ഞിട്ട് തീരുന്നില്ല യാ നബിയേ, മഹബത്തിൻ വേഷങ്ങൾ അണിഞ്ഞിട്ട് ചേരുന്നില്ല യാ നബിയേ.